ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ മന്ത്രി ആർ ബിന്ദുവിന് വ്യക്തിപരമായി ഗുണകരമാകുന്ന പുതിയ വകുപ്പ് കൂടി എഴുതി ചേർത്തത് വിവാദത്തിൽ മാർച്ച് മൂന്നിന് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതിയിലാണ് മന്ത്രിയുടെ താൽപര്യം പ്രകടമാകുന്നത് കോർപ്പറേഷൻ മേയർ മുനിസിപ്പൽ കോർപ്പറേഷൻ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ പദവികളിൽ നിയോഗിക്കപ്പെടുന്ന പ്രൈവറ്റ് കോളേജ് അധ്യാപകർക്ക് പ്രസ്തുത പദവിയിലിരിക്കുന്ന കാലയളവ് ഔദ്യോഗിക അവധിയായി കണക്കാക്കുന്ന ഒരു പുതിയ വകുപ്പാണ് അക്കാദമിക് മികവിനുള്ള നിയമ ഭേദഗതികൾക്കൊപ്പം കൂട്ടിച്ചേർത്തത് എയ്ഡഡ് കോളേജ് അധ്യാപകർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലയ്ക്ക് കേരള സർവീസ് ചട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭേദഗതി വരുത്തിയിരുന്നു അതിൽ സുപ്രീം കോടതിയുടെ സ്റ്റേ തുടരുമ്പോൾ തന്നെ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഗുണകരമാകുന്നതിനാണെന്നാണ് ആക്ഷേപം രണ്ടായിരത്തി അഞ്ചു മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള അഞ്ചു വർഷം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തൃശൂർ കോർപ്പറേഷന്റെ മേയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മന്ത്രി തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് സ്വമേധയാ വിരമിച്ചിരുന്നു നിയമ ഭേദഗതി വരുന്നതോടെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിക്ക് മേയർ പദവിയിലെ കാലയളവ് കൂടി പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് കണക്കാക്കി വർദ്ധിപ്പിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനാകും പ്രാദേശിക സ്വയംഭരണ സർക്കാരുകളിൽ മുൻപ് അധ്യക്ഷരായിരുന്ന എയ്ഡഡ് കോളേജ് അധ്യാപകർ പ്രസ്തുത കാലയളവ് സർവീസായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഫയൽ സർക്കാരിന്റെ പരിഗണനയിലുണ്ട് നിയമസഭ പാസാക്കുന്ന യൂണിവേഴ്സിറ്റി ഭേദഗതി നിയമത്തിൽ പുതിയ വകുപ്പ് എഴുതി ചേർക്കുന്നതോടെ ഉത്തരവിറക്കുന്നതിലുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് വരെ സർവീസ് ഉണ്ടായിരുന്ന മന്ത്രി ആർ ബിന്ദു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് സ്വമേധയാ വിരമിച്ചത് വർഷം മേയർ ആയിരുന്നതുള്പ്പെടെ ഇരുപത്തിയാറ് വര്ഷത്തെ സർവീസാണ് ആകെയുള്ളത്